പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് ബേസിൽ, ബേസിൽ പൗലോസ് കറുകപ്പള്ളി. ഇത് കാനഡയിലെ കുറച്ച് കൃഷിയിടങ്ങളുടെ കുറച്ച് കൃഷി രീതികളെയും അതിൻ്റെ എത്ര മാസം കൃഷി ചെയ്യാമെന്നുള്ളൊരു കുറച്ച് കാര്യങ്ങളും പറയുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സ്നോ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന കൃഷിഭൂമിയാണ്. ഈ കിടക്കുന്നത് സ്നോയാണ് ഇതിനകത്ത് മൊത്തം കിടക്കുന്നത്. ഇതെല്ലാം കൃഷിഭൂമിയാണ് ഈ കാണുന്നതല്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒന്നോ രണ്ടോ വീടുകളൊക്കെ കാണാം, മരങ്ങളൊക്കെ കാണുന്നത് റോഡാണ്. ഈ സ്നോ ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് മെൽറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 10-15 ദിവസം കൊണ്ട് മെൽറ്റായി കഴിഞ്ഞാൽ ഇവരിവിടെ അത് ഉഴുത് മറിച്ച് ഇതിനകത്ത് കൃഷി ചെയ്യാൻ തുടങ്ങും. ഇതിനകത്ത് പ്രധാനമായിട്ട് ഇവർ ചെയ്യുന്ന കൃഷി ചോളമാണ്. ചോളമാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ സോയാബീൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ പലരും പല രീതിയിൽ ഫാമുകളിലൂടെ ഫാം പോലെ കുറച്ച് തക്കാളി നടുന്നുണ്ട്, കാബേജ് നടുന്നുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങ് അറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അവിടെ കാറ്റാടി യന്ത്രങ്ങൾ കിടന്ന് കറങ്ങുന്നത്. ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു കറണ്ടിൻ്റെ ഒരു മെയിൻ സ്രോതസ്സാണത് കാറ്റാടി യന്ത്രങ്ങൾ. നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് സ്നോ മെൽറ്റായി കഴിഞ്ഞിട്ട് ഒഴുകുന്ന അടുത്ത വീഡിയോയുമായിട്ട്, അല്ലെങ്കിൽ ഇതിൽ കൃഷി ഇറക്കാൻ പോകുന്ന ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നമസ്കാരം.